മീൻകാരൻ ചേട്ടൻ ഇന്ന് കിളിമീനാട്ടോ കൊണ്ടുവന്നത്. പുളിയും മുളകും വയ്ക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം തന്നെ കയ്യോടെ വൃത്തിയാക്കിയിട്ട് അടുപ്പത്ത് ചട്ടി വെച്ചു. കുറച്ച് കൊച്ചുള്ളി ഇട്ട് കൊടുത്ത് മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞ് ചൂട് മാറിക്കഴിയുമ്പോൾ മിക്സിയുടെ ജാറെടുത്ത് അതിൽ കുറച്ച് വെള്ളവും ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അത് നമ്മുടെ ചൂട് ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്ത് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കുക. ഏത് പുളി വേണേലും നമുക്കിടാം. ഞാനിപ്പോൾ കുടംപുളി ആട്ടോ ഇട്ട് കൊടുക്കുന്നത്. അത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ കുറച്ച് ഉപ്പും ഇട്ട് നമ്മൾ വെട്ടി വെച്ചേക്കുന്ന മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. മീൻ ഉടയാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. കിളിമീനായതുകൊണ്ട് പെട്ടെന്ന് ഉടഞ്ഞു പോകും. മീനെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് പതുക്കെ ഒന്ന് കറക്കി കൊടുക്കണം കേട്ടോ ചട്ടി. അതല്ലെങ്കിൽ ഇതാ ഇതുപോലെ പതുക്കെ ഒന്ന് താത്തി കൊടുത്താൽ മതി. എന്നിട്ട് കുറച്ച് കരിയാപ്പിലയും ഒരു പച്ചമുളകും ഇട്ട് കുഞ്ഞു തീയിൽ വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻകറി റെഡിയാണ്.